ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ജനങ്ങൾ തന്ന അംഗീകാരത്തിന് ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അഴീക്കകത്ത് വാർഡിൽ നിന്ന് വിജയിച്ച സൂസൻ ജോസഫ്.
തന്നെ വിശ്വസിച്ച ജനങ്ങളോടൊപ്പം എന്നും ഉണ്ടാകുമെന്ന് പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അഴീക്കകം വാർഡിൽ നിന്ന് വിജയിച്ച സൂസൻ ജോസഫ്.
ഞാൻ ഇപ്പോൾ കുമ്പളങ്ങി പ്ര- പഞ്ചായത്ത് പ്രസിഡന്റായി ഇരിക്കുകയാണ്. എന്റെ ദിവസങ്ങൾ ഇരുപതാം തീയതിയോടുകൂടി എന്റെ സ്ഥാനം ഒഴിയും. അതിനോടൊപ്പം ഞാൻ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് രണ്ടാം ഡിവിഷൻ അഴിക്കകത്ത് മത്സരിച്ചു. എനിക്ക് പാർട്ടി ആരുടെയും ഒരു തർക്കവും ഒന്നും കൂടാതെ തന്നെ ഒരു സീറ്റ് ബ്ലോക്കിലേക്ക് തന്നു. വനിതയാണ് ബ്ലോക്ക് ഏഹ്, സീറ്റ്. ആ സീറ്റ് എനിക്ക് നൽകുകയും ഒന്ന്, പത്തൊമ്പത്, പതിനെട്ട്, പതിനേഴ്, പതിനാറ് എന്നീ വാർഡുകളായിരുന്നു എനിക്ക് തന്നത്. നല്ല ഭൂരിപക്ഷത്തോടുകൂടി തന്നെ എല്ലാവരും നല്ല രീതിയിൽ എന്നോട് കാണുകയും ഞാൻ ചെയ്ത പ്രവർത്തികൾക്ക് എല്ലാവരും ഞാൻ ചെല്ലുമ്പോൾ എന്നോട് അത് പറയുകയും ചെയ്തു. വീണ്ടും അവരോടൊപ്പം ആ ഈ പ്രവർത്തനം ഇനിയും കാഴ്ചവെച്ചു കൊള്ളാമെന്നുള്ളൊരു വാക്കും എന്നാൽ കഴിയുന്ന രീതിയിൽ ഇൻ- ഇപ്പോൾ ചെയ്യുന്നത് അതേ പ്രവൃത്തികൾ തന്നെ എൻ- എന്നെ ഏത് സമയത്ത് വിളിച്ചാലും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കും. ഈ അഞ്ച് വാർഡുകളിലും ജനങ്ങളെല്ലാവരും എന്നെ കൈക്കൊണ്ടതാണ്. ആ ഒരു സന്തോഷം ഞാൻ ആ അഞ്ച് വാർഡിലെയും എല്ലാ ജനങ്ങൾക്കും ഞാൻ നൽകുന്നു. അവരുടെ പ്രാർത്ഥന, പിന്നെ പലരുടെയും പ്രാർത്ഥനകളുണ്ട്. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും നല്ലത് കിട്ടുമെന്ന് പറയുന്നത് സത്യമുള്ള കാര്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചു.
സൂസൻ ജോസഫ് നിലവിൽ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. തന്നോടൊപ്പം എന്നും ജനങ്ങളുണ്ടെന്നും ജനങ്ങളോടൊപ്പം എന്നും താനുണ്ടാകുമെന്നും സൂസൻ ജോസഫ് പറഞ്ഞു.
ഞാൻ ഓരോ വാതിക്കൽ ചെല്ലുമ്പോഴും ജനങ്ങൾ എന്നെ പറഞ്ഞത്, "നെ- സൂസമ്മ ചേച്ചിയെ മറക്കാൻ സാധിക്കില്ല. ഞങ്ങൾക്ക് വേ- കുടിനീര്, മരണ മരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം കിട്ട് കൊടു കഴിക്കണം. ആ വെള്ളം പോലും ഇല്ലാതിരുന്ന സമയത്ത് പാതിരാ സമയത്ത് പോലും വെള്ളം കൊണ്ട് തന്നത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റിയില്ല. ഇവിടെ രാഷ്ട്രീയമൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. എല്ലാ രാഷ്ട്രീയക്കാരും എന്നോട് ഒരുപോലെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അവരെനിക്ക് വോട്ടും ചെയ്തു. ആരെല്ലാം ചതിക്കാൻ ശ്രമിച്ചിട്ടും അവിടെയെല്ലാം എനിക്ക് ദൈവികമായൊരു ശക്തിയുണ്ടായിരുന്നെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. യാതൊരുവിധ ആപത്തും കൂടാതെ എല്ലാം ഭംഗിയാക്കി എനിക്ക് രണ്ടായിരത്തി നാനൂറ്റി പത്ത് വോട്ട് ലഭിക്കുകയും തൊള്ളായിരത്തി ഇരുപത്തിനാല് ഭൂരിപക്ഷം ലഭിച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി തന്നെ എന്നെ അഞ്ച് വാർഡും ഉൾക്കൊണ്ടതുകൊണ്ട് ഇനിയും ഈ അഞ്ച് വാർഡിലെയും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ മുന്നിൽ ഞാൻ ജീവനോട് ഇരിക്കുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കാം എന്നുള്ള ഒരു ഉറപ്പും കൂടെ ഞാൻ നൽകുന്നു. ഇനിയുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് ഈശ്വരൻ നടത്തട്ടെ എന്നും എല്ലാവരുടെയും പ്രാർത്ഥനകൾ എനിക്ക് ഉൾക്കൊണ്ട ഉൾക്കൊള്ളാൻ സാധിക്കുകയും ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി, ഈ അഞ്ച് വാർഡിലുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി.
News bureau, Kumbalangi.